Hi friends, welcome to our channel. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ്. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഫ്ലോട്ടറാണ് കേട്ടോ. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഒരു സിമ്പിൾ ഫ്ലോട്ടറായിരുന്നു ഞങ്ങൾ മേടിച്ചത്. ഒരു 499 റുപ്പീസേ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിള്ളേർക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആണ്. ഇത് നമ്മൾ വെക്കേഷൻ പ്രമാണിച്ച് ലാസ്റ്റ് ആയപ്പോൾ മേടിച്ചാണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പോസ്റ്റ് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ലായിരുന്നു. വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇത് രാവിലെ കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് അവൻ അവിടെ ഇരിക്കുന്നത്. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അന്ന് തന്നെ ഇത് അന്ന് തൊട്ട് നമ്മുടെ വെക്കേഷൻ തീരണ വരെ ഇത് വെള്ളത്തിൽ കളിയായിരുന്നു കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തോട്ടിൽ കനാലിൽ ഇറക്കാൻ പോവുകയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കനാലിൽ പോയിട്ട് കാണാം. ഇത് സത്യം പറയാമല്ലോ, ഇത് കൊച്ചു പിള്ളേർക്ക് മാത്രമല്ല, അത്യാവശ്യം വലിയവർക്കും നമുക്ക് കയറാൻ പറ്റും.
കൈ വെക്ക്, വയ്ക്ക് വെക്ക്.
ഒരു 19 കിലോ വരെയൊക്കെ എന്തായാലും താങ്ങും കേട്ടോ.
എന്തായാലും മോളിൽ കയറുന്നേ.
കാരണം ഞങ്ങൾ വലിയ ആൾക്കാർ ഇതിനകത്ത് കയറി കിടന്ന് നോക്കിയതാണ്.
ആരെങ്കിലും കയറുന്നോ? കല്ലേറ്റ് മുട്ടിക്കാതെ.
നല്ല സപ്പോർട്ടീവാണ്. നമുക്കൊരു പില്ലോ ടൈപ്പ് മുകളിൽ ഭാഗത്ത് വരുന്നുണ്ട്.
ഇത് ആവണി പിടിക്കുക. ആ, ഇല്ല, മുങ്ങില്ല.
അതുപോലെ തന്നെ ബാക്കി സ്ട്രൈറ്റ് ആയിട്ട് പോവുകയാണ് കേട്ടോ. അതായത് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലോട്ടറാണ് കേട്ടോ ഇത്. കുളത്തിലും സ്വിമ്മിംഗ് പൂളിലും തോട്ടിലും എവിടെ വേണേലും ഉപയോഗിക്കാം കേട്ടോ. നല്ല കംഫർട്ടായിട്ടുള്ള സാധനം തന്നെയാണ്.
അതിന് ആവണി കയറുന്നേ. ഏത് ഏത് പിടിച്ചേ, ഏത് പിടിച്ചേ? ആ ആ കിടക്ക് കിടക്ക്.
അമ്മയ്ക്ക് കൈ
ഉം.
ഇങ്ങനെ ഇങ്ങോട്ട് നീക്കണി
ഏ ആ കിടക്ക് കിടക്ക്.
തലാണ്.
ഉം. ആ കയറിന്നോ? ഇല്ല, കുഴപ്പമില്ല, ഇരുന്നോ ഇരുന്നോ. ആ കിടക്ക്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ, കൈ കൊണ്ട് ഇങ്ങനെ തുഴയേ. ആ കൈ കൊണ്ട്.
പോട്ടെ പോട്ടെ തീവണ്ടി ചെന്നടോട്ടം തീവണ്ടി. ഞാൻ മുട്ടല്ലേ.
ഏ
വാട് വാട്.
കനാലിൽ വെള്ളം കുറഞ്ഞു പോയി.
ഏ കിടക്ക്.
ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
എന്താണ് കേട്ടാ?
വെയിറ്റ് വെയിറ്റ്. മാറി മാറി മാറിക്ക്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.